നമസ്കാരം. തീരുവ യുദ്ധം ഉയർത്തിക്കാട്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയെയും ഇന്ത്യയെയും കാനഡയെയും ജപ്പാനെയും ഒക്കെ ഇങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കായി അവരവരുടെ രാജ്യങ്ങൾ വിപണി തുറന്നു തരണം. ഒരു കാരണവശാലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്താൻ പാടില്ല. ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിപണികളിലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകണം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള യാതൊരു തടസ്സവും ഈ രാജ്യങ്ങൾ സൃഷ്ടിക്കാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഗണിക്കാതെ. ഇപ്പോൾ ഉദാഹരണത്തിന് india അവരുടെ കാർഷിക രംഗം തുറന്നു കൊടുക്കാത്തത് കോടിക്കണക്കിന് ജനങ്ങൾ കാർഷിക രംഗത്തെ ആശ്രയിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ്. അവിടേക്ക് വിദേശ ഉൽപ്പന്നങ്ങൾ കടന്നു വന്നാൽ അവരുടെ കാര്യം പ്രശ്നത്തിലാകും. ഇപ്പോൾ തന്നെ പട്ടിണിയും പരിവട്ടവുമായ ഇന്ത്യൻ കാർഷിക മേഖല അത് തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കാർഷിക മേഖല ഒരു കാരണവശാലും വിദേശ വിപണിക്ക് തുറന്നു കൊടുക്കില്ല. അത് അമേരിക്കയ്ക്ക് മാത്രമല്ല, മറ്റൊരു രാജ്യത്തിനും തുറന്നു കൊടുക്കില്ല. അതിന് കൃത്യമായ താരിഫ് നയങ്ങൾ ഇന്ത്യക്കുണ്ടാകും. അത് ഇന്ത്യയുടെ രാജ്യ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് എന്ന് കൃത്യമായി നേരിട്ട് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ india ഉന്നയിച്ചിട്ട് പോലും america അത് കേൾക്കാൻ തയ്യാറായിട്ടില്ല. എന്ത് രാജ്യ താല്പര്യമായാലും അമേരിക്കയുടെ രാജ്യ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഈ വിപണിയിൽ യാതൊരു തടസ്സവുമില്ലാതെ വിൽക്കപ്പെടണം എന്ന പിടിവാശിയിലാണ് ഡൊണാൾഡ് ട്രംപ്. ഇത് ഇന്ത്യയോട് മാത്രമല്ല, പല രാജ്യങ്ങളോടും america ഇത് തന്നെയാണ് കാണിക്കുന്നത്. അമേരിക്കയോട് വർഷങ്ങളായി സൗഹൃദമുണ്ടായിരുന്ന രാജ്യങ്ങൾ, ഇപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ചൈനയും അമേരിക്കയും തമ്മിൽ ഇതിനു മുമ്പ് പലതവണ വ്യാപാര യുദ്ധം ഉണ്ടായിട്ടുണ്ട്. വ്യാപാര യുദ്ധം മാത്രമല്ല, മറ്റു പല വിഷയങ്ങളിലും ചൈനയും അമേരിക്കയും തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ചൈനയോട് മാത്രമല്ല, സുഹൃത്ത് രാജ്യങ്ങൾ, ജപ്പാനെ പോലെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾ, ഇന്ത്യയെ പോലെയുള്ള വളരെ മെച്ചപ്പെട്ട സുഹൃത്ത് ബന്ധമുണ്ടായിരുന്ന രാജ്യങ്ങൾ, അവർക്കൊക്കെ എതിരെ ഇത്തരത്തിലുള്ള തീരുവ ഭീഷണി, ഇന്ത്യക്കെതിരെ 50% ഇറക്കുമതി തീരുവയാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഒന്ന്, അമേരിക്കയുടെ കാർഷികോൽപ്പന്നങ്ങൾ തീരുവ കുറയ്ക്കാത്തതിൻ്റെ പേരിൽ 25%, രണ്ട്, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ 25%. ഇങ്ങനെ ലോകരാജ്യങ്ങളെ മുഴുവൻ വെറുപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ട്രംപ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിനെതിരെ ആരും പറഞ്ഞാൽ കേൾക്കാതെ മുന്നോട്ട് പോകുന്ന ട്രംപിനെതിരെ മറ്റു ചില കടുത്ത നടപടികൾ സ്വീകരിക്കാൻ japan അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അതായത് അമേരിക്കക്കെതിരെ ജപ്പാന്റെ കയ്യിൽ ഒരു തുറുപ്പ് ചീട്ടുണ്ട്. അത് വെറുമൊരു തുറുപ്പ് ചീട്ടല്ല, അത് ഒരു ന്യൂക്ലിയർ ആയുധമാണ്. ജപ്പാന്റെ കയ്യിലൊരു ഫിനാൻഷ്യൽ ന്യൂക്ലിയർ ബോംബ് തന്നെയുണ്ട് അമേരിക്കക്കെതിരെ എന്ന് തന്നെ പറയാം. അത് മറ്റൊന്നുമല്ല, അമേരിക്കയുടെ ഈ US treasury ബോണ്ടുകളാണ്. america മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും പണം കടം വാങ്ങുന്നതിൻ്റെ ഒരു ടൂളാണ് US treasury bond. US treasury bond ലോകത്തിലെ പല രാജ്യങ്ങളും വാങ്ങുന്നുണ്ട്. നല്ല ഹൈ റിട്ടേൺ ഉള്ള ഒരു ട്രഷറി ബോണ്ടാണ് യു എസിൻ്റെ ട്രഷറി ബോണ്ട്. രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിവിധ സമ്പദ് വ്യവസ്ഥകളെ സംബന്ധിച്ചിടത്തോളം യുഎസ് ട്രഷറി ബോണ്ടിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ, മിച്ചം വരുന്ന തുക യുഎസ് ട്രഷറി ബോണ്ടിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ നേട്ടം നൽകുന്നതാണ്. ഇങ്ങനെ യുഎസ് ട്രഷറി ബോണ്ടിൽ നിരവധി രാജ്യങ്ങൾ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന രാജ്യമാണ് japan. ജപ്പാന്റെ കയ്യിൽ 1.13 ട്രില്യൺ ഡോളറിൻ്റെ യുഎസ് ബോണ്ടുകളാണ് കയ്യിലുള്ളത്. ഇത് വിറ്റഴിക്കും, പണവിപണിയിൽ പെട്ടെന്ന് തന്നെ വിറ്റഴിക്കും എന്നാണ് japan ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അങ്ങനെ വിറ്റഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പണം അമേരിക്കയിൽ നിന്നും ജപ്പാനിലേക്ക് ഒഴുകും. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ബോറോവിങ് കോസ്റ്റ്, ആ കടമെടുക്കാനുള്ള ചെലവ് കൂടും. ആ കടമെടുക്കാനുള്ള ചെലവ് കൂടുമ്പോൾ വായ്പകൾക്ക് വലിയ നിയന്ത്രണങ്ങൾ അമേരിക്കയിൽ വരാം. ഈ വാഹന വായ്പ, അതുപോലെ തന്നെ ഹോം ലോണ്, വ്യവസായങ്ങൾക്കുള്ള വായ്പ, ഇതെല്ലാം ചിലവേറിയതാകും. ഈ വായ്പകൾ കിട്ടാത്ത സാഹചര്യമുണ്ടാകും. ഇത് അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കും. അവിടെ ഒരു സാമ്പത്തിക മാന്ദ്യം പോലും സൃഷ്ടിക്കാൻ ജപ്പാന്റെ ഈ നടപടി കൊണ്ട് സാധിക്കും. അതായത് ജപ്പാന്റെ കയ്യിലുള്ള 1.13 ട്രില്യൺ ഡോളർ യുഎസ് ബോണ്ടുകൾ പണവിപണിയിൽ വിറ്റഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് ഇത്. തീർച്ചയായും ഈ ബോണ്ടുകൾ വിറ്റഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. അതായത് ഇത് ഇങ്ങനെ വിറ്റഴിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് മാത്രമല്ല ജപ്പാനും ചില നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ജപ്പാന്റെ കാര്യത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുക അമേരിക്കയാണ്. ഈ പറയുന്നത് പോലെ ഒരു വികസിത രാജ്യമാണ് america. കൺസ്യൂമർ ഒരു ഇക്കോണമിയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഒരു വ്യവസായവൽകൃത രാജ്യമാണ്. ഈ രാജ്യത്ത് ആവശ്യത്തിന് ലിക്വിഡ് ക്യാഷ് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ, വായ്പ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ, ആവശ്യത്തിന് ക്രെഡിറ്റ് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ സാമ്പത്തിക വളർച്ചയെ അത് ബാധിക്കും. ലോകമെമ്പാടുമുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഉൽപ്പാദനത്തെ തന്നെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് japan തന്നെ പറയുന്നത്, ഞങ്ങളുടെ നേരെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ഇപ്പോൾ തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണി ഞങ്ങൾക്ക് നേരെയുണ്ട്. ഇത് അതിര് കടന്നാൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അല്ലെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്ര താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ ഇത്തരത്തിലുള്ള അമേരിക്കയുടെ കടന്നുകയറ്റം തുടർന്നാൽ ഈ നടപടി ഞങ്ങളും എടുക്കും എന്ന് തന്നെയാണ് ജപ്പാന്റെ ധനകാര്യമന്ത്രിയും ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എല്ലാ തരത്തിലുള്ള കാർഡുകളും ഞങ്ങൾ ടേബിളിലേക്ക് ഇറക്കുമെന്ന് തന്നെയാണ്. ഇതും അതിൽ തന്നെ ഉൾപ്പെടുന്നുണ്ട്. ഇതൊരു ഫിനാൻഷ്യൽ ന്യൂക്ലിയർ ബോംബായി കണക്കാക്കപ്പെടുന്നുണ്ട്. ജപ്പാന്റെ ന്യൂക്ലിയർ ഓപ്ഷൻ എന്നാണ് സാമ്പത്തിക കാര്യ വിദഗ്ധർ ഈ യുഎസ് ബോണ്ടുകളെ, ജപ്പാന്റെ കയ്യിലുള്ള യുഎസ് ബോണ്ടുകളെ വിശേഷിപ്പിക്കുന്നതും. അത് മുഴുവനായും ഈ പറയുന്നത് പോലെ ഇരുതല മൂർച്ചയുള്ള ഒരു വാളായതുകൊണ്ട് തന്നെ മുഴുവനായും വിറ്റഴിച്ചിട്ടില്ല എങ്കിലും ഇതിൻ്റെ ഒരു കാര്യമായ ഭാഗം വിപണിയിൽ വന്നാൽ തന്നെ അമേരിക്കയ്ക്ക് അത് വലിയ രീതിയിൽ ദോഷം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ജപ്പാനോട് കളി വേണ്ട എന്ന് അവർ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. japan മാത്രമല്ല, ഈ ട്രഷറി ബോണ്ടുകൾ, US treasury ബോണ്ടുകളിൽ മറ്റ് അനവധി രാജ്യങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അതായത് ജപ്പാന്റെ താഴെ ഈ ബ്രിട്ടനുണ്ട്, അതുപോലെ തന്നെ ചൈനയുണ്ട്. china മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്താണ് japan ഉള്ളത്. 1.13 ട്രില്യൺ US ബോണ്ടുകളാണ് ജപ്പാന്റെ കയ്യിലുള്ളത്. തൊട്ട് താഴെയായി UK ഉണ്ട്. ബ്രിട്ടന് 808 ബില്യൺ ഡോളറിൻ്റെ US ബോണ്ടുകളുണ്ട്. china അതിനും തൊട്ട് താഴെയുണ്ട്. 757 ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപം അവിടെയുണ്ട്. അതുകൂടാതെ Canada, Belgium, France, Ireland, Switzerland എന്നിങ്ങനെ നിരവധി നിരവധി രാജ്യങ്ങൾ ഈ പറയുന്നത് പോലെ US ബോണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. US ബോണ്ടുകളിൽ നിക്ഷേപം ഇറക്കിയിട്ടുള്ള 15 രാജ്യങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ ഇന്ത്യയുമുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 14ാമതായി ഇന്ത്യയുണ്ട്. 238 US billion ഡോളറിൻ്റെ US ബോണ്ടുകൾ ഇന്ത്യയുടെ പക്കലുമുണ്ട്. അതുകൊണ്ട് തന്നെ india, china, japan അതുപോലെയുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ US-ന് പണി കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ US treasury ബോണ്ടുകളിൽ തന്നെയുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതായത് ബ്രിക്സ് അത് ശക്തിപ്പെടുത്തുക. ബ്രിക്സിനെ ഡൊണാൾഡ് ട്രംപ് ഭയപ്പെടുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ ഈ ഡോളറിന് സമാന്തരമായി ഒരു നാണയമൊന്നും ബ്രിക്സ് പുറത്തിറക്കാൻ പോകുന്നില്ല. പക്ഷേ ഇങ്ങനെ ചില വിഷയങ്ങൾ അതിലുണ്ട്. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപും അമേരിക്കയും എല്ലാം ബ്രിക്സ് ഒന്ന് ഒരുമിക്കുമ്പോൾ അല്ലെങ്കിൽ ബ്രിക്സ് വിപുലീകരിക്കപ്പെടുമ്പോൾ അവർ ഭയക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. മാത്രമല്ല, ഈ japan ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഈ ബ്രിക്സിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും അമേരിക്കയുടെ ഭയം അത് ഇരട്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനുവേണ്ടി തന്നെയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ആ ഭീഷണി japan പരസ്യമായി തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു. ഞങ്ങളോട് കളിക്കാൻ വരണ്ട, അങ്ങനെ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലുള്ള ഈ ഫിനാൻഷ്യൽ ന്യൂക്ലിയർ ബോംബ് ഞങ്ങൾ പ്രയോഗിക്കും എന്ന് തന്നെയാണ് japan പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി america ഇനി അടുത്ത് എന്ത് നിലപാടെടുക്കും? ലോകരാജ്യങ്ങളോട് കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലും വടിയുണ്ട്. അവർ പല രാജ്യങ്ങളും, india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയോട് ഒരു യുദ്ധത്തിന് വേണ്ട അല്ലെങ്കിൽ യുദ്ധം വേണ്ട എന്ന രീതിയിൽ തീരുമാനമെടുത്തുകൊണ്ട് സംയമനം പാലിക്കുകയാണ്. അത്തരം സംയമനം പാലിക്കുന്ന japan അടക്കമുള്ള പല രാജ്യങ്ങളുമുണ്ട്. ആ രാജ്യങ്ങൾ ഒരുമിച്ചാൽ തീർച്ചയായും അമേരിക്കയ്ക്ക് പണി കിട്ടും. ആ പണിയുടെ കാരണം ഡൊണാൾഡ് ട്രംപായി മാറുകയും ചെയ്യും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.